ഇനി എന്നെങ്കിലും താൻ എന്നെ ഒന്ന് കൂട്ടണം കേട്ടോ ആനന്ദിന്റെ അടുത്തേക്ക്.
പിന്നെന്താ,
രഞ്ജിത്തിനൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം.
അതും ആവാം.
രഞ്ജിത്തിന് പേടിയായിരിക്കും. ജീവനെ കിട്ടിയപ്പോ നല്ലൊരു ഫ്രണ്ടിനെ കിട്ടിയെന്ന് രഞ്ജിത്ത് വന്ന് പറഞ്ഞതാ. അതിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടില്ലേ?
മഹിയുടെ കാര്യത്തിൽ അങ്ങനെ ഒരു പേടിയും വേണ്ട. ഉള്ളു തുറന്ന് സംസാരിക്കാം. ജീവിതത്തിലെ പൊള്ളുന്ന നീറ്റിലിറക്കി വെക്കാൻ ഒരു അത്താണി, അതാണവൻ. നമ്മൾ ജീവിച്ചു പോരുന്ന വഴികളിൽ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഭാഗ്യ കിടപ്പുണ്ടാവും. ഒരിക്കൽ നമ്മൾ അതിനെ തേടി എത്തുകയോ അല്ലെങ്കിൽ അത് നമ്മളെ തേടി എത്തുകയോ ചെയ്യും. പണ്ട് പഠിച്ച വാചക. മഹിയുടെ വരവിന് അതിലും കൂടിയ വിശേഷമൊന്നുമില്ല. പോവാം നമുക്ക്.
പെട്ടെന്ന് പോണോന്നില്ല കേട്ടോ. താനിങ്ങനെ സംസാരിക്കുന്നത് കേൾക്കാൻ തന്നെ നല്ല രസമുണ്ട്.
എന്തു രസം.
പഴയ കോളേജ് പെണ്ണ് ഡോക്ടർ മൈഥിലിയില് എവിടേക്കോ ചാടി ചാടി കളിക്കുന്നത് പോലെ.
മതി മതി, വാ വാ.
ഫാദർ,
എന്താടോ തന്നെ ഈ വഴിക്ക് കാണാനൊന്നുമില്ലല്ലോ, ഇരിക്കെ.
പണ്ടത്തെ പോലെ അല്ലല്ലോ ഫാദർ. ട്രീസ മോൾ വന്നതിന് ശേഷം ഇടം വലം തിരിയാൻ മോള് സമ്മതിക്കുന്നില്ല. അവൾക്കെന്താ, അപ്പൂപ്പനെന്ന് വിളിക്കാൻ ജീവനുള്ള ഒരു കളിപ്പാട്ടം കിട്ടിയതുപോലെയാ കൊണ്ടു നടക്കുന്നത്.
അതൊരു സന്തോഷമുള്ള കാര്യമല്ലോടോ.
തീർച്ചയായും കുഞ്ഞടുത്തുണ്ടാവുമ്പോ സമയം പോകുന്ന അറിയേയില്ല ഫാദർ.
ഉം
ഫാദറിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ജീവിതത്തിൽ ഒരു വല്ലാത്ത മരവിപ്പ് കയറിയിരുന്നൊരു സമയമുണ്ടായിരുന്നു. പെട്ടെന്ന് അതങ്ങ് തിരിഞ്ഞൊഴുകാൻ തുടങ്ങി. ഇപ്പൊ എന്താണെന്നറിയോ, രാവിലെ ഉറക്കമുണരാൻ ഒരു ഉന്മേഷം, ഓരോ മിനിറ്റ് കടന്നു പോകുന്നത് വ്യക്തമായിട്ടറിയാം.
ഭാഗ്യവാൻ. അങ്ങനെയാണെങ്കിൽ പിന്നെ താൻ ഇങ്ങോട്ട് വന്നില്ലെങ്കിലും എനിക്ക് ഒട്ടും പരാതിയില്ല.
<laughs>
അല്ല, താനെങ്ങനെ ഒരു ചായ കുടിക്കുന്നോ അതോ കുറച്ച് കഴിഞ്ഞിട്ട് മതിയോ?
കുറച്ച് കഴിയട്ടെ ഫാദർ. ഫാദറിന് എങ്ങോട്ടെങ്കിലും ഇറങ്ങാൻ തിരക്കുണ്ടോ?
ഏയ്, നമുക്ക് എത്ര നേരം വേണമെങ്കിലും ഇരിക്കാടോ. ഡോ രംഗദാദാ, തനിക്ക് എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടോ?
അതെങ്ങനെ ഫാദറിന് മനസ്സിലായി?
എടോ, ഞാൻ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ലല്ലോ തന്നെ. താൻ ചോദിക്കടോ.
ചോദിക്കാനുണ്ട്, പക്ഷേ ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു കാര്യമില്ലാത്ത കാര്യമായി പോകുന്നൊരു പേടിയുണ്ട്.
എടോ, താൻ ചോദിക്കുന്നത് എന്നോടാ. ഇനിയിപ്പോ ഒരു കാര്യമില്ലാത്ത കാര്യമാണ് താൻ ചോദിച്ചെങ്കിലും ഞാനതങ്ങ് ക്ഷമിച്ചേക്കാടോ, പോരെ? താൻ പറയുന്നെങ്കിൽ പറ.
ചൈതന്യയെക്കുറിച്ചാ.
ഫാദറിന് മനസ്സിലായില്ലേ?
ഉം ആ മനസ്സിലായി. ചൈതന്യയെക്കുറിച്ച് തനിക്കെന്താ അറിയേണ്ടത്?
എനിക്ക് പ്രത്യേകിച്ച് അറിയാനൊന്നുമില്ല. പക്ഷേ സ്നേഹിക്ക് എന്തോ ചില സംശയങ്ങളുണ്ട്.
എന്ത് സംശയങ്ങൾ?
അല്ല ഫാദർ, ട്രീസമോളെ കാണാൻ അവർ ബോധപൂർവം വരുന്നു എന്ന് പറയുന്നു. മാത്രമല്ല, ആ പെൺകുട്ടിയുടെ പെരുമാറ്റത്തിൽ എന്തോ കുഴപ്പമുണ്ടെന്നാണ് സ്നേഹ പറയുന്നത്.
എടോ, സ്നേഹ ഇതിനു മുമ്പും പല സ്ത്രീകളെക്കുറിച്ചും സംസാരിച്ചിട്ടില്ലേ?
ഉണ്ട്. അതങ്ങനെയാണെന്ന് ഞാൻ നോക്കുകയും ചെയ്തു. പക്ഷെ വ്യത്യാസമുണ്ട് ഫാദർ. പണ്ട് അവളൊരു സംശയരോഗിയെ പോലെയായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല. അങ്ങനെ ഒരു സംശയമില്ല. പക്ഷെ അവൾക്കൊരു പേടി പോലെ.
എടോ രംഗനാഥ, ഈ ഓർഫനേജിൽ നിന്നുള്ള ദത്തെടുക്കലും അതിലുള്ള പ്രശ്നങ്ങൾ പ്രമേയമാക്കുന്ന ഒരുപാട് സിനിമകൾ നമ്മുടെ നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. അക്കൂട്ടത്തിൽ കുറേയൊക്കെ സ്നേഹയും കണ്ടു കാണും. അതൊക്കെ ഒരു ദുസ്വപ്നം പോലെ മനസ്സിലേക്ക് ഇരച്ചു കയറുമ്പോൾ നമുക്ക് ചുറ്റുപാടും കാണുന്ന കാര്യങ്ങൾ സംശയത്തോടെ നോക്കാം. സ്നേഹയുടെ നടപടികൾക്ക് നമ്മൾ പ്രാധാന്യം കൽപ്പിക്കുകയോ അതിന് വളം വെച്ചു കൊടുക്കുകയോ വേണ്ട. ചൈതന്യ ഒരു പാവം പെണ്ണ. അമ്മയില്ലാതെ വളരുന്ന കുഞ്ഞുങ്ങളോട് ഒരു പ്രത്യേക വാത്സല്യവുമുണ്ട്. അനാഥാലയത്തിലെ കുഞ്ഞുങ്ങളെ കാണാൻ വരുന്നു, അവർക്ക് സമ്മാനങ്ങൾ കൊണ്ടുവരുന്നു. അവിടുത്തെ അന്തരീക്ഷത്തിൽ നിന്ന് രക്ഷപ്പെട്ട കുഞ്ഞിനെ കാണുമ്പോൾ കൂടുതൽ സന്തോഷത്തോടെ ഇടപഴകുന്നു. അതിനിപ്പോൾ എന്താടോ?
ഫാദർ, സ്നേഹയുടെ അരുണിന്റെ ജീവിതത്തിലെ പല താളപ്പിഴകളും കണ്ടയാളാ ഞാൻ. ഒരു ചെറിയ പ്രശ്നം പോലും ഇനി അവരുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് ഇതെന്റെ തീരുമാനമാണ്. ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ തന്നെ അത് പരിഹരിച്ച് മുന്നോട്ട് പോവുക. അതിനുവേണ്ടി ഞാൻ റിസ്ക് എടുക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ നിന്ന് ഒരു റിസ്ക് ഒഴിവാക്കാമല്ലോ.
ശരി, ഏ ഒരു കാര്യം ഞാൻ പറയാം. സ്നേഹയുടെയും അരുണിന്റെയും ജീവിതത്തെക്കുറിച്ചുള്ള ടെൻഷൻ കൂടി കൂടി താൻ അവസാനം ഒരു സംശയരോഗിയായി മാറരുത്.
ഞാൻ എനിക്ക് മനസ്സിൽ തോന്നിയ കാര്യം ഫാദറിനോട് തുറന്നു ചോദിച്ചു. അതിപ്പോ ക്ലിയറായി. വേറൊരു തരത്തിലും ചൈതന്യ ഒരു പ്രശ്നമല്ലല്ലോ അല്ലേ?
ആ, താനെന്തിനോടാ വീണ്ടും വീണ്ടും അത് ചോദിക്കുന്നത്? അരുണിന്റെ ജീവിതം വെച്ച് എനിക്ക് കളിക്കാൻ പറ്റുമോ? അവൻ എൻ്റെ ആരാ? ആ, താൻ മനസ്സിൽ നിന്ന് ആവശ്യമില്ലാത്ത സംശയങ്ങളൊക്കെ എടുത്തുകളാ. എല്ലാം ശരിയാവൂടോ?
സുമ, യാമി എന്തെങ്കിലും കഴിച്ചോ?
ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ചെന്ന് വിളിച്ചു. കട്ടിലിൽ തന്നെ ഇരിക്കുക, വേണ്ടാന്ന് പറഞ്ഞു.
യദുക്കുട്ടും പോയിരുന്നു അവളുടെ അടുത്ത്.
എന്റെ അമ്മേ, ഞാൻ പഠിച്ചോണ്ടിരിക്കുകയായിരുന്നു, ഇപ്പോഴാ കഴിഞ്ഞത്.
മാഡം, യാമിമോളുടെ ഇരിപ്പ് കണ്ടിട്ട് എനിക്ക് പേടിയാവുന്നു. വല്ലാതെ പേടിച്ചതുപോലെയുണ്ട്.
കൂട്ടുകാരുമായിട്ട് പിണങ്ങിന്ന് പറഞ്ഞപ്പോ ഞാൻ അതാന്ന് വിചാരിച്ച്. ഇനിയിപ്പോ വേറെന്തെങ്കിലും കാരണമുണ്ടോ?
കരഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. എനിക്ക് തോന്നിയതാണ്.
യദുക്കുട്ടാ വാ.
ഇതെന്താ നീ ഭക്ഷണമൊന്നും കഴിക്കാതിരുന്നേ?
എനിക്ക് വേണ്ട.
കോളേജിലൊരു ചെറിയ പ്രശ്നം ഉണ്ടായെങ്കിൽ അത് അവസാനിക്കേണ്ട നേരമൊക്കെ ആയി. അല്ലാതെ അതിന്റെ പേരിൽ ഇങ്ങനെ മുറിയൊന്നും അടച്ചിരിക്കാൻ പറ്റില്ല. വാ.
അമ്മ പൊക്കോ, ഞാൻ വന്നോളാം.
നീ വല്ലാതെ പേടിച്ചിട്ടുണ്ട്, കരയുന്നുണ്ട്. ചെറിയൊരു കാര്യത്തിന് നീ ഒന്നും ചെയ്യില്ലെന്ന് എനിക്കറിയാം. എന്താ കാര്യം നീ പറയുന്നുണ്ടോ?
എന്തായാലും പറഞ്ഞു ചേച്ചി, അമ്മ വഴക്കൊന്നും പറയില്ല.
ഒന്നുമില്ലെന്ന് എത്ര തവണ പറഞ്ഞാലും നിങ്ങൾക്കെന്താ മനസ്സിലാവാത്ത? ഞാൻ പറഞ്ഞല്ലോ, കോളേജിൽ നടന്ന സംഭവം എനിക്ക് വല്ലാതെ ഫീൽ ചെയ്തു. കൂട്ടുകാർ തമ്മിൽ വഴക്കിടുമ്പോ ചിലപ്പോ അങ്ങനെയൊക്കെ ആവും.
വഴക്കാരുമായിട്ടാ? അവരുടെ നമ്പർ ഇങ്ങോട്ട് താ, ഞാൻ വിളിച്ച് സംസാരിക്കാം.
വേണ്ട,
നമ്പർ കൊടുക്കുക ചേച്ചി, അമ്മ വിളിച്ച് കോംപ്രമൈസ് ചെയ്തോളും.
അല്ലെങ്കിൽ പിന്നെ നീ ഒന്ന് നേരെയാവ്, അപ്പൊ പിന്നെ ഞങ്ങൾ ചോദിക്കാൻ വരില്ല. മോളെ, ആവശ്യത്തിൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ട് ഇവിടെ. അതിൻ്റെ ഇടയിൽ നിസ്സാര കാര്യങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയാ പിടിച്ചു നിൽക്കാൻ പറ്റില്ല നമ്മളെ കൊണ്ട്.
ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് ഇപ്പൊ വരാമേ.
പെട്ടെന്ന് വാ.
ചേച്ചി, ഞാനങ്ങനെ ചോദിച്ചു പോയതിന് സോറി കേട്ടോ. ചേച്ചി സങ്കടത്തോടെ ഇരിക്കുന്ന കാണാൻ എനിക്ക് പറ്റുമോ? അതുകൊണ്ടല്ലേ. വേഗം വാ.
കുളിച്ചു കഴിയുമ്പോൾ ഒന്ന് ഫ്രഷ് ആവും. എന്നിട്ട് നമുക്ക് കുറച്ചു നേരം ഒന്ന് സംസാരിക്കാം. അപ്പൊ ഇതൊക്കെ മനസ്സിലെടുത്ത് കളയാം.
അമ്മേ,
എന്താ മോളെ?
അവിടെ ആരോ ഉണ്ട്.
മോളെ.
മോളെ, മോൾ ഇവിടെ ഇരിക്കേ. ആ,
അതാരാ അമ്മേ? ഞാൻ നോക്കുമ്പോ ജനലിനടുത്തൊരു കറുത്ത രൂപം.
അത് അമ്മയ്ക്ക് അറിയില്ല മോളെ.
അമ്മ അച്ഛനെ വിളിക്ക്. അച്ഛനെ വിളിക്കുന്നില്ലേ?
അച്ഛനും അപ്പൂപ്പനും ഒക്കെ വരുന്നുണ്ടെന്നല്ലേ പറഞ്ഞേ. വരട്ടെ.
കള്ളന്മാരാണോ അമ്മേ? കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നവരാണോ? എന്താ അമ്മേ?
എന്റെ മോള് പേടിക്കണ്ട കേട്ടോ. ഇനി അമ്മ മോളുടെ അടുത്തുനിന്ന് എങ്ങോട്ടേക്ക് മാറില്ല. ഒറ്റയ്ക്കിരുന്ന് മോള് കളിക്കൊന്നും വേണ്ട. മോള് എപ്പോഴും അമ്മയുടെ അടുത്ത് തന്നെ ഇരുന്നാ മതി. ഉം?
അമ്മ ഒരുപാട് പേടിച്ചല്ലോ
അമ്മ പേടിച്ചു പോവും മോളെ. അമ്മയ്ക്കിപ്പോ വല്ലാത്ത പേടിയുണ്ട്. അമ്മ പറയുന്നൊന്നും ആർക്കും മനസ്സിലാവുന്നില്ല. അതാ അതാ അമ്മയുടെ പേടിയുടെ ശരിക്കുള്ള കാരണം.
അമ്മേ.
അമ്മയ്ക്ക് എന്റെ മോള് മാത്രമേ ഉള്ളൂ.
എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് താനിതുവരെ ഒന്നും പറഞ്ഞില്ലല്ലോ. എന്തു പറ്റിയടോ? എന്താ കാര്യം?
ആവണിയുടെ കാര്യമാടോ. സത്യത്തിൽ അവളിപ്പം നോർമലല്ല. ചോദ്യങ്ങൾക്ക് ഉത്തരവില്ല, കൃത്യമായി ഭക്ഷണം കഴിക്കുന്നില്ല, ഉറക്കമില്ല. അവളോട് ഞാൻ സംസാരിച്ച രീതിയാണോ ഇതിനൊക്കെ കാരണമെന്ന് എനിക്ക് പേടിയുണ്ട്.
താൻ സംസാരിച്ച കാര്യമല്ല കുഴപ്പം. ആവണിയുടെ ഭാഗത്തുനിന്ന് അതിന് റിയാക്ഷൻ ഉണ്ടായി.
എന്ത്?
രാഹുൽ എന്തോ വിളിച്ചു പറഞ്ഞപ്പോ അവനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി ഞാൻ എന്തോ മണ്ടത്തരം വിളിച്ചു പറഞ്ഞെന്നാണോ സാറ് കരുതിയിരിക്കുന്നത്? ഞാൻ പറഞ്ഞത് മണ്ടത്തരമല്ല, സീരിയസ് ആയിട്ടാ.
ഞാൻ സംശയിച്ച പോലെ തന്നെ സംഭവിച്ചു. ആവണി എന്നെ ഞെട്ടിച്ചു കളഞ്ഞു.
ഇവളെന്താ ഇങ്ങനെ ആയിപ്പോയത്?
ഒരുപക്ഷെ പറഞ്ഞു പോയത് തെറ്റായി പോയെന്ന് തോന്നിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇതിൻ്റെ ബാക്കി എന്താവുമെന്ന് പേടിക്കുന്നുണ്ടാവും. അതായിരിക്കും കാരണം.
ഇനി ഇത് എങ്ങനെയൊന്ന് സോൾവ് ചെയ്യുക?
ഞാൻ ആവണിയോട് സംസാരിക്കണമെങ്കിൽ സംസാരിക്കാം. പക്ഷേ അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഒരു പതിവ് ഇങ്ങനെയാണ്. എൻ്റെ നല്ല നല്ല റിലേഷൻസൊക്കെ ഞാൻ പോലും അറിയാത്ത കാരണങ്ങൾ കൊണ്ട് ഇല്ലാതാവും. ഒറ്റപ്പെടലിന് വ്യക്തമായൊരു കാരണം വേണമല്ലോ. കുറച്ച് ദിവസം കഴിയുമ്പോൾ തനിക്കും അങ്ങനെയാവും. തൻ്റെ മനസ്സിൽ ഞാനും ഒരു കുഴപ്പക്കാരനാവും. സാരല്ല, ഞാനിതിനൊക്കെ പ്രിപ്പയർഡാ. ഒരാളെ പരിചയപ്പെടുമ്പോൾ തന്നെ അയാളെ പിരിയേണ്ട സമയത്തെ വാചകം എന്താണെന്ന് പോലും ഞാൻ കുറിച്ചിടും. ജീവിതത്തിലെ അനുഭവങ്ങൾ പഠിപ്പിച്ചതാ.
Jeevan, I am very sorry. അവൾ ചെയ്ത തെറ്റിന് ഞാൻ തന്നോട് മാപ്പ് ചോദിക്കുക.
ഒന്ന് പോടോ ഓടുന്നു. താനെങ്ങനെങ്കിലും അയാളെ ഈ അവസ്ഥയിൽ നിന്ന് മാറ്റിയെടുക്കാൻ നോക്ക്. അല്ലാതെ നമ്മൾ തമ്മിൽ ഈ കണക്ക് പറച്ചിലൊന്നും വേണ്ട. ഇൻഫാക്ച്വേഷൻ, ജസ്റ്റ് ഇൻഫാക്ച്വേഷൻ. ഇത് ഞാൻ പലയിടത്തും കണ്ടിട്ടുള്ളതാ. ആദ്യമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ ട്യൂഷൻ എടുക്കുമായിരുന്നു. അന്ന് ഞാൻ എങ്ങല്ലേ, ആ സമയത്ത് ഒമ്പതാം ക്ലാസ്സുകാർക്കും പത്താം ക്ലാസ്സുകാർക്കൊക്കെ തോന്നുന്ന ഒരു ക്രൈസ്. അവരെ സംബന്ധിച്ച് എന്താ, ഒരുപാട് സംസാരിക്കുന്ന ഒരു അധ്യാപകൻ, അതെന്തോ മഹാസംഭവമാണെന്ന് കരുതും, അത്രയേ ഉള്ളൂ. ആവണിയുടെ കാര്യത്തിലും അത് ആവർത്തിച്ചു. അയാൾക്കൊക്കെ ഒരു നല്ല ലൈഫുണ്ടോ അവിടെ. ചുമ്മാ ഞാനെന്നല്ല, ഒരുത്തനും ഒരു തടസ്സമാവാൻ പാടില്ല. അത് അയാളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. തനിക്കിത് കൂളായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും, എനിക്കുറപ്പാ.
മോളെ ഉറക്കാൻ വേണ്ടി കിടത്തിയിട്ട് സ്നേഹ കൂടി ഉറങ്ങിപ്പോയെന്നാ തോന്നുന്നത്.
താനെന്താ ഉറങ്ങിപ്പോയോ?
എവിടെയായിരുന്നു നിങ്ങൾ രണ്ടുപേരും?
ഞാൻ ഫാദറിനടുത്ത് പോകുമെന്ന് പറഞ്ഞതല്ലേ?
എവിടെ പോയാലും ഇരുട്ടുന്നതിന് മുന്നേ തിരിച്ചു വന്നൂടെ?
അതെന്താടോ ഇന്നു മുതൽ പുതിയൊരു നിയമം? എന്താ പ്രശ്നം?
ഞാൻ എന്തെങ്കിലും പറഞ്ഞാ എന്റെ തോന്നലാണ്, കള്ളമാണെന്നൊക്കെയല്ലേ പറയൂ. മോളോട് പോയി ചോദിക്ക് ഇവിടെ എന്താ ഉണ്ടായെന്ന്.
താൻ കാര്യം എന്താന്ന് വെച്ചാ പറ.
മോള് റൂമിലിരുന്ന് കളിച്ചോണ്ടിരിക്കായിരുന്നു. അപ്പോ ജനലിനടുത്തൊരു ഒരു കറുത്ത രൂപം.
കുഞ്ഞാകെ പേടിച്ച് എന്നെ വിളിച്ചു.
എന്നിട്ട്
ഞാൻ പുറത്തിറങ്ങിയപ്പോഴേക്കും ആ രൂപം ഓടിപ്പോയി. മോള് അവിടെ കളിച്ചോണ്ടിരുന്ന സമയം മുഴുവൻ പുറത്താരും ഉണ്ടായിരുന്നു.
അതാരാ? ഇതുവരെ ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ടാകാത്തതാണല്ലോ.
ഇതുവരെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെയല്ലേ ഇപ്പൊ സംഭവിച്ചോണ്ടിരിക്കുന്നേ. ഓടിപ്പോയ രൂപം ആണിന്റെ അല്ല, ഒരു പെണ്ണിന്റെ രൂപം പോലെയാ തോന്നിയേ.
അരുൺ, നമുക്ക് പോലീസ് സ്റ്റേഷനിലൊന്ന് പറഞ്ഞാലോ? അവർ വന്നൊരു അന്വേഷണം അവർ നടത്തുകയാണെങ്കിൽ.
ഒരു അന്വേഷണവും വേണ്ട. ഇത്രയും കാലം ഉണ്ടായിട്ടില്ല. മോള് വന്നതിന് ശേഷം ഇത് സംഭവിച്ചേ. അതും വന്നതൊരു സ്ത്രീയാ. അത് മനസ്സിലാക്കാൻ എന്തിനാ പോലീസ് സ്റ്റേഷൻ വരെ പോകുന്നേ?
താൻ എന്തേ ഉദ്ദേശിക്കുന്നത്? എടോ, അത് ഈ ചിലപ്പോ പാത്രങ്ങളൊക്കെ മോഷ്ടിക്കാൻ.
അരുൺ, മിണ്ടാതിരിക്ക്. പാത്രങ്ങൾ മോഷ്ടിക്കുന്ന കള്ളന്മാര്. ഒരു കാര്യം സീരിയസ് ആയിട്ട് സംസാരിക്കുമ്പോ എനിക്കെന്തോ ഭ്രാന്താണെന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന എന്തിനാ? നമ്മുടെ വീട്ടിലെ ഒരു റൂമില് നമ്മുടെ കുഞ്ഞിനിരുന്ന് കളിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലെങ്കിൽ പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ? അവളെ കെട്ടിപ്പൂട്ടിയിടണോ?
എടോ, താനിങ്ങനെ ടെൻഷനാവാതെ.
അച്ഛാ, ഇനി എവിടെ പോയാലും ഇരുട്ടുന്നതിന് മുന്നേ തിരിച്ചു വരണം. അല്ലെങ്കിൽ എനിക്കും എന്റെ മോക്കും എന്തെങ്കിലും സംഭവിക്കുമെന്ന് വരെ എനിക്ക് ടെൻഷനുണ്ട്.
ഇതിന്റെ വാസ്തവം എന്താണെന്ന് നമുക്ക് അറിയില്ലല്ലോ മോളെ. പിന്നെ പെണ്ണാണെന്ന് നീ ഉറപ്പിച്ചു പറയുന്നത് മനസ്സിൽ വേറെ ചില തോന്നലുള്ളതുകൊണ്ടാ.
അതെ, എല്ലാം എന്റെ തോന്നലാ. ഇതിപ്പോ ട്രീസ് മോള് കണ്ടില്ല, ഞാൻ മാത്രമേ കണ്ടുള്ളൂ എങ്കിൽ എനിക്കെന്തോ മാനസിക കുഴപ്പമുണ്ടെന്ന് പറഞ്ഞ് എന്നെ ചികിത്സിക്കാൻ കൊണ്ടുപോയില്ലായിരുന്നോ? അതല്ലേ നിങ്ങളൊക്കെ ചെയ്യാ.
എടോ, എന്തായാലും സംഭവിച്ചു. ഇനി നമ്മൾ അതിനോട് പൊരുത്തപ്പെട്ടല്ലേ പറ്റൂ. താൻ മോളുടെ മുമ്പിലിരുന്ന് ഇക്കാര്യത്തെപ്പറ്റി പിന്നെ പറയാൻ നിൽക്കണ്ട, മോള് പേടിക്കും.
അവള് പേടിക്കട്ടെ അരുൺ, പേടിക്കേണ്ട കാര്യങ്ങൾ പേടിച്ചല്ലേ പറ്റൂ. ഒരു കാര്യം എനിക്ക് ഉറപ്പായി, എന്റെ കുഞ്ഞിന്റെ പുറകെ ആരോ ഉണ്ട്. എന്തിനാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇനി എന്തെങ്കിലും സംഭവം ഉണ്ടായാ ആരോടാ എന്താണ് ചോദിക്കേണ്ടതെന്നൊക്കെ എനിക്ക് കൃത്യമായിട്ട് അറിയാം.
മോളെ. അരുൺ, ഇതൊക്കെ സ്വാഭാവികമായ ഒരു കാര്യമല്ലേന്ന് ചോദിച്ച് വിട്ടുകളയാം. പക്ഷെ സ്നേഹ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ഉള്ളിലൊരു ഭയം.
അങ്കിൾ,
അവളുടെ ഭയം മുഴുവൻ ആ സ്ത്രീയെ ചുറ്റിപ്പറ്റിയ. അതിലെന്തെങ്കിലും.
അങ്കിൾ എന്തായി പറയുന്നത്? ഓർഫനേജിൽ നിന്നല്ലേ നമ്മൾ കൊച്ചിനെ കൊണ്ടുവന്നത്? അല്ലാണ്ട് എവിടെയെങ്കിലും ജീവിച്ചുകൊണ്ടിരുന്ന കൊച്ചിനെ എടുത്തോണ്ട് വന്നൊന്നുമല്ലല്ലോ. എവിടെയെങ്കിലും അച്ഛനമ്മമാരോടൊപ്പം ജീവിച്ച കൊച്ചിനെ തട്ടിക്കൊണ്ടു വന്നൊന്നുമല്ലല്ലോ.
ആ സ്ത്രീയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പതുക്കെ പതുക്കെ അവളുടെ മനസ്സിൽ നിന്ന് പറഞ്ഞു മാറ്റണമെന്ന് കരുതിയതാ. ഇനിയിപ്പോ എന്തായാലും അത് സംഭവിക്കുമെന്ന് തോന്നുന്നില്ല.
നമുക്കതിന് സാധിക്കണം. സ്നേഹയുടെ മനസ്സിൽ അങ്ങനെ ഒരു ഭയം ഉണ്ടാകാൻ പാടില്ല. അതെങ്ങനെയെങ്കിലും മാറ്റിയേ പറ്റൂ അങ്കിളെ.
എങ്ങനെ?
ഉം, കുറച്ച് കഴിയട്ടെ, ഞാൻ അയാളോട് സംസാരിക്കാം.
ജീവിതത്തിൽ ഇന്നുവരെ അനുഭവിച്ചിട്ടില്ലാത്ത സന്തോഷങ്ങൾ തരിക, അതോടൊപ്പം അളവില്ലാത്ത പേടിയും.
എന്തു പറ്റി മോളെ? നീ എന്തിനാ കരഞ്ഞേ?
ഞാൻ ഞാനൊരു സ്വപ്നം കണ്ടു.
എന്ത് സ്വപ്നം?
അത്
യാമി, യാമി, നീ സത്യമല്ല പറയുന്നത് അല്ലേ? കോളേജിലെ സംഭവങ്ങളൊന്നുമല്ല, വേറെന്തോ ഉണ്ടായിട്ടുണ്ട്. നിന്നെ ആരെങ്കിലും ഉപദ്രവിച്ചോ? പറയും മോളെ.
അമ്മ എന്നെ ആരും ഉപദ്രവിച്ചിട്ടൊന്നുമില്ല, എനിക്കൊന്നും സംഭവിച്ചിട്ടുമില്ല.
പിന്നെ എന്താ ചേച്ചി പറ.
മോളെ.
രാഹുൽ എവിടെ? നാളെ രാവിലെ ഒരു യാത്രയ്ക്കുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്തു വെച്ചിട്ട് എവിടേക്കാ രാഹുൽ പോയത്? ദേ, നിങ്ങൾ ഫ്രണ്ട്സിന് അറിയില്ല എന്ന് പറയുന്നത് കള്ളമാണെന്ന് എനിക്കറിയാം. എവിടെയാണെന്ന് വെച്ചാ കണ്ടുപിടിക്ക. ഒരറിവില്ലെന്ന് വെച്ചാ പിന്നെ ചത്തുപോയവൻ. എത്ര വലിയ കാര്യങ്ങളാണ് മുടങ്ങുന്നതെന്നറിയോ? എവിടെയാണ് അവന്റെ സങ്കേതം എന്ന് അന്വേഷിക്ക്. ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ പറയുന്നത് കേട്ടാ മതി. രാഹുൽ എവിടെയുണ്ടെന്ന് എത്രയും വേഗം കണ്ടുപിടിച്ചിരിക്കണം. ഞാൻ ഉറങ്ങില്ല. ഒരു മണിക്കൂറിനുള്ളിൽ രാഹുലിനെ കുറിച്ചുള്ള വിവരങ്ങൾ എനിക്ക് കിട്ടിയിരിക്കണം. മനസ്സിലായോ?
സാരംഗ്, ഒന്ന് പതുക്കെ സംസാരിക്കണം. മോള് സുഖമില്ലാതിരിക്കുക.
എന്താ അസുഖം?
അവളെന്ത് സ്വപ്നം കണ്ട് പേടിച്ചിട്ട്.
ഓ, സ്വപ്നം കണ്ടു പേടിച്ചതിനാണോ ഇത്രയും കരുതലുകൾ?
സാരംഗ് പ്ലീസ്.
ഇവിടെ മനുഷ്യൻ തലയ്ക്ക് ഭ്രാന്തെടുത്ത് നിൽക്കുമ്പോഴാ ഒരു റിക്വസ്റ്റും കൊണ്ട് വന്നേക്കുന്നത്. അങ്ങനെ സ്വപ്നം കണ്ടാ പേടിക്കുന്നവരല്ലല്ലോ മൈഥിലിയുടെ മക്കള്. അച്ഛന്റെ നേരെ പോലും കൈ ചൂണ്ടാൻ അറിയാവുന്നവരല്ലേ? പോയങ്ങ് സമാധാനിപ്പിച്ചാ മതി. എനിക്ക് എന്റെ കാര്യങ്ങളാണ് പ്രധാനം.